Hello, it's me your Sami. On വോയിസിൽ വരുന്നത് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് നേരിട്ട് സംസാരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് നിറഞ്ഞ സന്തോഷത്തോടു കൂടി നമുക്കൊക്കെ ജീവിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് മാത്രമാണല്ലോ. എന്നെ പോലെയുള്ള സാധാരണക്കാരൊക്കെ അങ്ങനെ തന്നെയാണ് ആഗ്രഹിക്കുന്നതും അതിനു വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ പ്രയത്നിക്കുന്നതും. ഓരോ ആളുകളും രാവിലെ തൊട്ട് രാത്രി വരെ അവർക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ അവർക്ക് ചെയ്യാൻ സാധിക്കുന്ന ജോലിയൊക്കെ ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ സമീപിക്കുമ്പോൾ അവിടെ നമുക്ക് സന്തോഷമില്ല, സമാധാനമില്ല, ഉള്ളറിഞ്ഞൊന്ന് ചിരിക്കാൻ പോലും പറ്റുന്നില്ലെങ്കിൽ എത്ര എത്ര ബുദ്ധിമുട്ടായിരിക്കും ആ ഒരു ജീവിതം. അതുകൊണ്ട് തന്നെ ഉള്ള സമയം നമ്മളെ സ്നേഹിക്കുന്ന ആളുകളെ തിരിച്ചറിഞ്ഞ് അവർക്ക് വേണ്ടി സമയം ചെലവഴിച്ച് ഒരാൾക്കും ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവം ചെയ്യാതെ മറ്റൊരാളുടെ ദുഃഖത്തിന് കാരണമാകാതെ നമുക്ക് ഓരോരുത്തർക്കും ജീവിക്കാൻ സാധിച്ചാൽ അത് തന്നെയാണ് ഏറ്റവും അനുഗ്രഹമുള്ള ഒരു ലൈഫ് എന്നുള്ളത് ഞാൻ പറയും. പിന്നെ എനിക്ക് പറയാനുള്ളത് പലപ്പോഴായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത് ചില സമയങ്ങളിൽ നമുക്ക് അത്രമേൽ ഫീൽ ആയിരിക്കുന്ന ഒരു സമയത്തൊക്കെ നമ്മൾ കുറച്ച് ദേഷ്യത്തോടെയും ധാർഷ്ട്യത്തോടെയൊക്കെ സംസാരിച്ചിട്ടുണ്ടാവും. എന്നാൽ ഇന്ന് സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ നമ്മൾ അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ സ്വകാര്യതയിലോട്ട് ഞൂണ്ട് കയറാതെ നമ്മളെ കൊണ്ട് സാധിക്കും വിധം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിലും ഉപദ്രവിക്കാതെ പുറകുന്ന് കുത്താതെ ജീവിക്കുകയാണെങ്കിൽ അവരുടെ കൂടെ നമ്മൾ ഇടപഴകൊന്നും വേണ്ട അല്ലേ? അവർ ഓരോ മനുഷ്യന്മാരും അവരുടേതായിട്ടുള്ള സ്പേസിൽ അവരുടേതായിട്ടുള്ള കുഞ്ഞു ലോകത്ത് അവർ ജീവിക്കുകയാണ്. നമ്മുടെ സ്പേസിൽ നിന്ന് അവരിലേക്ക് നൂഴ്ന്ന് കയറിയിട്ടോ അല്ലെ ഒളിഞ്ഞു നോക്കിയിട്ടോ മേമർ ചെയ്തിട്ടോ അല്ലെ പുറകുന്ന് കുത്തി പറഞ്ഞിട്ടോ ഒന്നോ വെറുതെ അവരുടെ മനസ്സമാധാനം കളയാതെ ജീവിക്കാൻ ശ്രമിച്ചാൽ അതും എത്ര സന്തോഷമുള്ള ഒരു കാര്യം.
എന്നെ സംബന്ധിച്ച്.
ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒരു മെയിൻ കാരണം അതൊന്നുമല്ല. ഇന്നലത്തെ ദിവസം സാറ്റർഡേ വളരെ ഞാൻ ഭയങ്കരമായിട്ടും ഒറ്റപ്പെടൽ ഫീൽ ചെയ്ത് ഞാൻ മെൻ്റലി ഭയങ്കര ഡൗൺ ആയി. എൻ്റെ എനർജിയൊക്കെ ഏത് ലെവലിലാണ് ഇങ്ങനെ കുറഞ്ഞു പോകുന്നതെന്ന് പോലും മനസ്സിലാവാതെ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരു ഡേ ആയിരുന്നു എനിക്ക് ഇന്നലെ. അത് ഒരു പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞാൻ കേട്ട ചില കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കാം മേ ബി. എന്നിരുന്നാൽ പോലും ഞാൻ എപ്പോഴും ചിന്തിച്ച ഒരു കാര്യമുണ്ട് ഗൈസ്. ഞാനിവിടെ ആദ്യമായിട്ടല്ല കേട്ടോ, എൻ്റെ ജീവിതത്തിൽ ഞാൻ തനിച്ച് താമസിക്കുന്നത് ആദ്യമായിട്ടല്ല. ഇന്നലെ തനിച്ച് എന്നും പറയാൻ പറ്റില്ല, കാരണം രാത്രി ഒരു 11 o'clock വരെ എൻ്റെ ആദപ്പൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നീയേ മമ്മും മാത്രമാണ് മഞ്ചേരി ഉണ്ടായിരുന്നത്. എന്നിരുന്നാൽ പോലും ഞാൻ കൊച്ചിയിലൊക്കെ എന്തുമാത്രം തനിച്ച് നിന്നിട്ടുണ്ട്. 5-6 വർഷങ്ങൾ ഞാൻ തനിച്ച് തന്നെയായിരുന്നു. ആ സമയത്ത് നമ്മളെ യാത്രകളും ഉറക്കവും കുക്കിങ്ങും ഒക്കെ ഞാനത് എൻജോയ് ചെയ്തിട്ടുണ്ട്. സം പാർട്ട് ഡേ ടൈമിൽ മാത്രമല്ലേ ഡാഡി ഉണ്ടാവാറുള്ളൂ. പക്ഷേ എന്നിരുന്നാൽ പോലും ഇന്നലത്തെ ദിവസം അതിനെക്കുറിച്ച് പറയുക തന്നെ വേണം. അത് പറയുമ്പോൾ അതിന് മുൻപാകെ വേറൊരു കാര്യം കൂടെ പറയണം.
നിങ്ങളോട്.
എൻ്റെ ലൈഫിൽ എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്ന മൊമെൻറ്റിൽ എന്നെ ചേർത്ത് പിടിക്കാനോ അല്ലെങ്കിൽ എൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനോ ആരും ഉണ്ടായിട്ടില്ല. ചില സമയങ്ങളിലൊക്കെ എന്താണ് നമുക്ക് സംഭവിക്കുന്നത് എന്ന് നമുക്ക് പോലും മനസ്സിലാക്കാത്ത സമയങ്ങളുണ്ടാവും. ആ ഒരു സമയങ്ങളിലൊക്കെ ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഷോൾഡേഴ്സ് വളരെ കുറവാണ്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ മനുഷ്യന്മാർ എന്ന് പറഞ്ഞ് വിളിക്കാവുന്ന വളരെ കുറച്ച് മനുഷ്യന്മാർ മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഞാൻ അവരിലേക്കൊക്കെ നോക്കുമ്പോൾ, അവരിലേക്കൊക്കെ ഒന്ന് എത്തപ്പെടാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ ഒരു സാന്നിധ്യമൊക്കെ ഞാൻ ഇങ്ങനെ ആഗ്രഹിക്കുന്ന സമയത്ത് ആ സമയങ്ങളിലെല്ലാം അതിഭീകരമായ ഒറ്റപ്പെടൽ, ആ ലോൺലെസ് തന്നെയായിരുന്നു എനിക്ക് കൂടെ ഉണ്ടായിരുന്നത്. പക്ഷേങ്കിൽ നമ്മളിങ്ങനെ നമ്മുടെ ലൈഫിൽ എപ്പോഴെങ്കിലും നമ്മൾ ആഗ്രഹിച്ചു പോകും, നമ്മൾ ആഗ്രഹിക്കുന്ന നിമിഷങ്ങൾ നമ്മളെ ഒന്ന് ഹോൾഡ് ചെയ്യണമെന്ന്, നമുക്കൊരു കൂട്ട് വേണമെന്ന്, നമുക്കൊരു കരുതൽ വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന മൊമെൻറ്റിലാണ് നമുക്ക് ആരെങ്കിലും വേണ്ടതല്ലേ. ആ സമയത്ത് നീ ഓക്കെ ആണോടി, അതല്ലെങ്കിൽ എന്താണ് എങ്ങനെയാണ് എന്നൊന്ന് അന്വേഷിക്കാനുള്ള ഒരു ചേർത്ത് പിടിക്കൽ ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മൾ അങ്ങനെ ഒരാളെ ജീവിതത്തിൽ സമ്പാദിച്ച് വെച്ചില്ലെങ്കിൽ അത് പിന്നീട് നമ്മൾ ദുഃഖിക്കേണ്ടി വരുന്ന ഏറ്റവും വലിയ നഷ്ടങ്ങളിൽ ഒന്ന് തന്നെയായിരിക്കും. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ഫ്രസ്ട്രേഷൻ, ഒരു വല്ലാത്ത ഒറ്റപ്പെടൽ, അതല്ലെങ്കിൽ ഒന്ന് നമുക്ക് ചില സമയങ്ങളിൽ കുറേ സംസാരിക്കണമെന്നൊന്നും ഉണ്ടാവില്ല. അറ്റ്ലീസ്റ്റ് നമ്മുടെ അത്രയ്ക്കും നമ്മളെ ഹോൾഡ് ചെയ്യുന്ന ഒരാളുടെ പ്രസൻസ് പോലും മതിയാവും. പക്ഷേ ഇത് ഇപ്പോഴത്തെ കാര്യമൊന്നും അല്ല കേട്ടോ. ഞാൻ ഈ വളരെ ചെറുപ്പകാലം തൊട്ട് തന്നെ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന ഒരാളാണ്. അതല്ലെങ്കിൽ കുഞ്ഞുനാൾ തൊട്ട് ഒരു 8-9 വയസ്സ് ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ഒറ്റപ്പെടലിൻ്റെ ചൊവ്വ അതിഭീകരമായിട്ട് അറിഞ്ഞു വളർന്ന ഒരാൾ തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും ആ സമയങ്ങളിലൊക്കെ ഒരു പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ എന്നെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചിരുന്ന ഒരു വ്യക്തി ഇന്ന് ലോകത്തില്ല, എൻ്റെ പാപ്പ. പക്ഷേ ആ ഒരു എക്സ്പീരിയൻസ് നമുക്കുള്ളതിനെ കൊണ്ട് കൊച്ചിൻ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോയി നിന്നപ്പോൾ പോലും ആ ഒരു ഒറ്റപ്പെടൽ ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ചില സമയങ്ങൾ നമ്മൾ വേണ്ടപ്പെട്ട ചില ആളുകൾ നമ്മളെ വല്ലാതെ തളർത്താൻ ശ്രമിക്കും. അവർ നമ്മളെ നേരിട്ട് കാണുമ്പോൾ ഭയങ്കരമായിട്ടും പ്രശംസിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മുടെ അഭാവത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ അവരെ അലോസരപ്പെടുത്തുന്ന കാഴ്ചകളാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അവർ പുറകിൽ നിന്ന് വല്ലാതെ കുത്താൻ ശ്രമിച്ചിട്ട് നമുക്ക് വേണ്ടപ്പെട്ട ആളുകളെ കൊണ്ട് നമുക്ക് എതിരായിട്ട് സംസാരിപ്പിക്കുകയും നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ അവരെ കൊണ്ട് നമ്മളെ കൊണ്ട് പെരുമാറിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന സദാചാര ബോധമുള്ള കുറച്ച് ആൾക്കാർ എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ അവരുണ്ടാക്കുന്ന ചില പ്രക്രിയകൾ കാരണം ഞാനിങ്ങനെ ഡൗൺ ആയി പോകാറ്. ഈ ഒരു സംസാരം കേൾക്കുമ്പോൾ ഓഫ് കോഴ്സ് അതിന് താഴെ കമന്റോ അല്ലെങ്കിൽ DM-ലോ വാട്സപ്പിലോ ഒക്കെ എനിക്ക് മെസ്സേജുകളൊക്കെ വന്നേക്കാം, കമന്റ്സ് ഒക്കെ വന്നേക്കാം, നിനക്ക് ഇന്ന ആളില്ലേ, നിനക്ക് നല്ലൊരു ലൈഫ് പാർട്ണർ ഇല്ലേ, നിനക്ക് പാരൻസ് ഇല്ലേ, അങ്ങനെ ഇങ്ങനെയൊക്കെ. അതൊന്നുമല്ല ഗൈസ്, നമുക്ക് എല്ലാവരും ഉണ്ട്. നമ്മളെല്ലാവരും ഉണ്ടായിട്ടും ഒരു കൂട്ടത്തിനകത്തിരുന്ന് തനിച്ചാവുന്ന എത്രയോ പേർ നമുക്കിടയിലുണ്ട്. എല്ലാവരും ഉണ്ട്. ഓരോ വ്യക്തികളും നമ്മുടെ ലൈഫിൽ ഓരോ റോളിലാണ് നിൽക്കുന്നത് അല്ലേ. പക്ഷെ ചില സമയങ്ങളിൽ എന്നുള്ളത് ആ ഒരു അവസ്ഥകൾ ജീവിതത്തിലുടനീളം അങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു സമയമായി. നമ്മളെല്ലാവരുടെ കാര്യങ്ങൾക്കും മുൻനിരയിൽ നിന്ന് അവരുടെ കാര്യങ്ങൾക്ക് പ്രയോറിറ്റൈസ് ചെയ്ത് അവരെ ചേർത്ത് പിടിച്ച് അവർക്ക് ഊർജ്ജം നൽകി അവരെ സന്തോഷിപ്പിച്ച് മുമ്പോട്ട് പോകുമ്പോൾ എന്തുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നമ്മളെ കൂടെ ഇല്ല എന്നുള്ളത് ഭീകരമായ ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു അമ്മയായിരിക്കും, ഞാനൊരു അമ്മയാണ്. എൻ്റെ മക്കൾക്ക് ഞാൻ അനുഭവിച്ച പ്രതിസന്ധികൾ അവരിൽ ആവർത്തനം ചെയ്യാൻ പാടില്ല, അവരങ്ങനെ ബുദ്ധിമുട്ടാൻ പാടില്ല, അല്ലെങ്കിൽ അതുപോലെ അല്ലെങ്കിലും വേറെ ഒരു തരത്തിലും അവരെ ഒരാളും ബുദ്ധിമുട്ടിക്കരുത്. അവരവരുടേതായിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്തിട്ട് അവരുടെ ഫ്രീഡം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അവരുടെ സ്വപ്നങ്ങൾക്ക് നേടിയെടുക്കാനുള്ള ഊർജ്ജവും കരുത്തും നൽകുന്ന ഒരു അമ്മയായിട്ട് മാറണം എന്നുള്ളത് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ തുറന്ന് പറയുമ്പോൾ നമ്മുടെ സോഷ്യൽ സ്റ്റാറ്റസോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റിലുമുള്ള ആളുകളോ അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയോ ഇതിനൊക്കെ ഓർത്തിട്ട് നമ്മൾ അനുഭവിച്ച എന്തുമാത്രം പ്രതിസന്ധികളാണ് നമ്മൾ പറയാതിരിക്കുന്നത്. എന്നാൽ അവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ഇത് ഇവരെ ബാധിക്കുമോ, അല്ലെങ്കിൽ അവർക്ക് മേലൊരു ചോദ്യചിഹ്നം വരുമോ എന്നൊക്കെ. അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പ്രശ്നം നേരിടുമ്പോൾ അല്ലെങ്കിൽ ഒരു വ്യക്തി നമ്മളെക്കുറിച്ചൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ, അതല്ലെങ്കിൽ ഒരു വ്യക്തി നമ്മളൊരു മാന്യതയില്ലാതെ പെരുമാറുന്ന ആളാണ്, മാന്യതയില്ലാത്ത വസ്ത്രം ധരിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ അവൾ ഇന്ന തരത്തിലുള്ള പ്രശ്നം ഉണ്ടാക്കിയ ഒരാളാണെന്ന് പറയുമ്പോൾ നമ്മൾ ഫാമിലി എന്ന് പറയുന്ന നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്, എൻ്റെ മകളാണ്, എൻ്റെ മകളെക്കുറിച്ച് ഇന്ന കാര്യം പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമാണുള്ളത്? അതല്ലെങ്കിൽ അവൾക്ക് അവളുടേതായിട്ടുള്ള ഒരു വ്യക്തിത്വമുണ്ട്, നിങ്ങൾ അവളുടെ വ്യക്തിത്വം അളക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്ക് അവളെ കൃത്യമായിട്ട് അറിയാം, നിങ്ങൾ അവളുടെ കാര്യം നോക്കണ്ട എന്ന് പറയാൻ ആർജവം കാണിക്കുന്ന രക്ഷിതാക്കൾ നമുക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റിലും നമ്മൾ നമ്മുടേതെന്ന് പറയുന്ന ആൾക്കാർ അങ്ങനെയുള്ളതാണെങ്കിൽ ഒരു പരിധി വരെ ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ തടയാൻ പറ്റും. എന്നാൽ ഇത്തരത്തിലുള്ള കുറേ സപ്പോർട്ടില്ലായ്മ കാരണമാണ് ഇപ്പോൾ ബിഗ് ബോസിലൊക്കെ നൂറയൊക്കെ പറഞ്ഞത് കേട്ടില്ലേ, ചൈൽഡ്ഹുഡിൽ ആ കുട്ടി ഫേസ് ചെയ്ത അത്രയും ഭീകരമായിട്ടുള്ള ഒരു അബ്യൂസ്, അതിന് എഗെയിൻസ്റ്റ് പോലും ശബ്ദം ഉയർത്താത്തത് വീട്ടുകാർ ലോക്കാക്കും എന്ന് വിചാരിച്ചിട്ടായിരുന്നു. എത്ര നാളിങ്ങനെ വീട്ടുകാരുടെ ഇഷ്ടങ്ങൾക്കും സമൂഹത്തിനും വേണ്ടിയിട്ട് ജീവിച്ചിട്ട് നമ്മുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും തച്ചുടയ്ക്കുന്നത് ഒരു നാൾ നമുക്ക് പ്രായമായി കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ ഓർത്ത് കണ്ണുനീര് വാർക്കും. എത്ര ആളുകൾ നമുക്ക് ചുറ്റിലും ഇത് തെളിവായിട്ടുണ്ട്. നമുക്ക് ചുറ്റിലുമുള്ള പല ആളുകളും ഇങ്ങനെ കണ്ണടച്ച് സ്വയം ഇരുട്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ വിചാരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ 33 വയസ്സ് പിന്നിട്ടിട്ട് ഞാൻ മുന്നോട്ടേക്ക് പോകുമ്പോഴും ഈ ഒരു എന്താ പറയുക മുറുമുറുക്കല്, ചില ആളുകളുടെ അലോസരങ്ങൾ, നമ്മൾ പ്രത്യക്ഷപ്പെടുന്ന വീഡിയോസിലും നമ്മൾ പ്രത്യക്ഷപ്പെടുന്ന വേഷത്തിലും അല്ലെങ്കിൽ നമ്മുടെ ആശയങ്ങളും ഒക്കെ വെച്ചിട്ട് നമ്മളെ ജഡ്ജ് ചെയ്തിട്ട് ഇപ്പോഴും നമ്മുടെ ഫാമിലിയെ മോശമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, എന്നിട്ട് അവരിലൂടെ നമുക്ക് പല ഇഞ്ചക്ഷനും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ പുച്ഛം. ഞാനിരുന്ന് ചിന്തിക്കുമായിരുന്നു ഗൈസ്, നമ്മൾ റൈറ്റ്സ് എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനൊക്കെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്ന ഈ വേളയിലും നമ്മുടെ റൈറ്റ്സ് നിഷേധിച്ചുകൊണ്ടാണ് പല ആളുകൾ ഇപ്പോഴും സംസാരിക്കുന്നത്. അവർക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ സാധിക്കാതെ ഈ വീഡിയോയിലൂടെ ഞാൻ എൻ്റെ വിഷമങ്ങൾ തുറന്നു പറയാണ്. ഇപ്പോഴും അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ആളുകൾ, ഈ പറയുന്ന വ്യക്തികൾ ചേർത്ത് പിടിക്കുന്നത് ആരെയാണെന്നറിയാം, നമുക്ക് അത്രയ്ക്കും ഇഷ്ടമുള്ള ആളുകളെയാണ്. അവരിലൂടെയാണ് അവർ അവരുടെ ശബ്ദം അവർ പുറത്തേക്ക് എടുക്കുന്നത്. ഇതിപ്പോൾ ഈ പറയുന്ന വ്യക്തികൾക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്നെ അറിയിക്കാനുള്ള ഒരു ടൂൾസ് ആയിട്ട് മാത്രം അവർ ഇവരെ കാണുന്നു, ഇത്രമാത്രം. ഒരു വ്യക്തിയെ നിങ്ങൾ ജഡ്ജ് ചെയ്യേണ്ടത് അവരുടെ വേഷം കണ്ടിട്ടല്ല. ഒരു വ്യക്തിയെ നിങ്ങൾ ജഡ്ജ് ചെയ്യേണ്ടത് അവർ സോഷ്യൽ മീഡിയയിലൂടെ ഇടുന്ന പോസ്റ്റും സ്റ്റാറ്റസും കമൻസും ഒന്നും കണ്ടിട്ടല്ല. ഓക്കെ, ഇപ്പോൾ വസ്ത്രധാരണ, അതല്ലെങ്കിൽ അവരുടെ ജോലി, അല്ലെങ്കിൽ അവരുടെ രീതികളൊക്കെ അവരുടെ ഓൺ സ്വന്തമായ കാര്യങ്ങൾ മാത്രമാണ്. എന്തിനാണ് മറ്റുള്ളവരുടെ പ്രൈവസിയിലോട്ട് ഇടിച്ച് കയറിയിട്ട് ഇങ്ങനെ ആക്കുന്നത്? എന്നെ സംബന്ധിച്ച് ഞാൻ ഒരാളുടെയും വ്യക്തിപരമായ കാര്യങ്ങളിലോട്ടൊന്നും പോകാറില്ല. ഒരാളെയും വ്യക്തിപരമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യാനോ അല്ലെങ്കിൽ അവരത് ചെയ്തു, അവരിത് ചെയ്തു, അല്ലെങ്കിൽ അവർ അത് ധരിച്ചു, അത് സംസാരിച്ചു, ഇതൊന്നും എന്നെ ബാധിക്കാത്ത വിഷയങ്ങളാണ്. എൻ്റെ ടെറിട്ടറിയിൽ കയറിയിട്ട് എന്നെയും എൻ്റെ മക്കളെയും അല്ലെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ടവരെ ആക്രമിക്കാൻ ഒരുങ്ങുമ്പോൾ മാത്രമാണ് അതിശക്തമായ രീതിയിൽ ഞാൻ തിരിച്ചടിക്കാനും സംസാരിക്കാനും പ്രതികരിക്കാനും ഒക്കെ നിൽക്കാറ്. അതല്ലാത്ത പക്ഷം ഇതൊന്നും എന്നെ ബാധിക്കുന്ന ഒരു വിഷയമേ അല്ല. പിന്നെ നമ്മൾ നമ്മളുടേതായ ഒരു ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്ത് വളരെ സന്തോഷത്തോടെ മാന്യമായിട്ട് മുമ്പോട്ടേക്ക് പോകുമ്പോൾ മറ്റുള്ളവർ അത് എങ്ങനെ ചൊടിപ്പിക്കുന്നു എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് ഓൾറെഡി നമ്മൾ ഒരു ഘട്ടമൊക്കെ കഴിഞ്ഞ് നമ്മളുടേതായിട്ടുള്ള ഒരു തിരിച്ചറിവ് വന്നിട്ട് ജീവിക്കുന്ന മനുഷ്യന്മാർ. ഈ ഒരു ഓൺ വോയിസിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ് ഗൈസ്. കാരണം നമ്മൾ ഒരിക്കലും ഒരു വ്യക്തിനെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് കണ്ടിട്ടൊന്നും നിങ്ങൾ വിലയിരുത്താതെ, ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ട് എന്ന് പറയുന്ന പോലെ അവർക്കൊക്കെ അവർ ചിരിച്ചൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ മറുവശം തേങ്ങുന്നൊരു മനസ്സ് അവർക്ക് ഉണ്ടായിരിക്കും. ഓക്കെ, ഞാനിപ്പോൾ ഇന്നലെ ശനിയാഴ്ച ആ ഒരു ദിവസത്തെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളോട് പറഞ്ഞില്ലേ, നമ്മളൊക്കെ ഫ്രസ്ട്രേഷൻസും അതുപോലെ തന്നെ ഓരോ ഡിപ്രഷൻസും ഒറ്റപ്പെടലും പലതരത്തിലുള്ള ആക്രമണങ്ങളും വേദനിപ്പിക്കലും ഒക്കെ അനുഭവിച്ചിട്ട് തന്നെയാണ് ഓരോ ദിവസവും തള്ളി നിൽക്കുന്നത്. നമുക്കും സന്തോഷവും സങ്കടവും എല്ലാം ഇതേപോലെ അനുഭവിക്കുന്ന ഓരോ അനുഭവങ്ങൾ തന്നെയാണ്. നമ്മളും വേദനിക്കുന്നുണ്ട്, വേണ്ടപ്പെട്ടവരാൽ നമ്മളും ഒരുപാട് ഒരുപാട് ഭീകരമായ രീതിയിൽ ഒറ്റപ്പെടുന്നുണ്ട്, സങ്കടപ്പെടുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരാളുടെ വേദനയുടെ മരുന്നാകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റൊരു വ്യക്തി എൻ്റെ വേദനയാകാനും കാരണമായിട്ടുണ്ട്. അതൊക്കെ അനുഭവിക്കുന്നതിനെ കൊണ്ടാണ് ഓരോ വ്യക്തികളുടെയും സ്വകാര്യതയും ഇഷ്ടങ്ങളും അല്ലെങ്കിൽ നമ്മൾ ഏത് രീതിയിൽ ഇടപെടണം, ഏത് രീതിയിൽ ഇടപെടാൻ പാടില്ല എന്നൊക്കെ ഞാൻ എൻ്റെ അനുഭവങ്ങളിലൂടെ തന്നെയാണ് പഠിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന സമയങ്ങളിൽ നമ്മളെ ചേർത്ത് പിടിക്കുന്ന ആൾക്കാരെയും കൂടെ നമ്മൾ സമ്പാദിച്ച് വെക്കണം. എല്ലാവരും ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മൾ അവൈലബിൾ ആവുക എന്നുള്ളതല്ല, നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മളെ ചേർത്ത് പിടിക്കുക, നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളെ ഹോൾഡ് ചെയ്യുക, അതല്ലെങ്കിൽ സൊസൈറ്റി അതല്ലെങ്കിൽ ബന്ധുക്കൾ, കുടുംബക്കാർ എന്നൊക്കെ വിചാരിച്ചാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് പറഞ്ഞ് സ്വകാര്യതയിൽ മാത്രം നമ്മളെ ഹോൾഡ് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് അകറ്റി നിർത്തണം. നമ്മളെ എങ്ങനെയാണ് അവർ പബ്ലിക്കലി ഹോൾഡ് ചെയ്യുന്നത്, അവരെ മാത്രമേ നമ്മൾ നമ്പാൻ പാടുള്ളൂ. അതല്ലാതെ രഹസ്യമായിട്ട് നമ്മളെപ്പോഴും പ്രൈവറ്റായിട്ട് കിട്ടുന്ന കെയറിങ്ങിലും പ്രൈവറ്റായിട്ട് കിട്ടുന്ന സ്നേഹത്തിലും മാത്രം വിശ്വസിച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ പെട്ടുപോകും ഗൈസ്. കാരണം ആ ഓക്കെ ഇതാണ് ആമി, ഇതാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ആമി ഇതാണ് എന്ന് പറയുന്ന ആൾക്കാരെയാണ് എനിക്കിഷ്ടം. അതല്ലാതെ മറ്റുള്ളവർ എന്ത് പറയും, നീ അത് ചിന്തിക്കേണ്ട, നീ ഇത് ചിന്തിക്കേണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മളെ തിരുത്തുന്നവരെ അല്ല. നമുക്കൊക്കെ വളരെ, ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറില്ലേ, ഇന്നിപ്പോൾ ഒരു സ്റ്റേജ് മേലെ ഡാൻസ് കളിച്ചിട്ട് ഹൃദയാഘാതം മൂലം മരിച്ചു പോകുന്ന തരത്തിലുള്ള ആയുസ് മാത്രമേ നമുക്കുള്ളൂ. നമ്മൾ വെൽ ഡ്രസ്സായിട്ട് ഓഫീസിൽ പോകുമ്പോൾ തിരിച്ച് വീട്ടിലോട്ട് വരുമെന്നുള്ളത് നമ്മളറിയില്ല. ഒന്ന് ഉറങ്ങിക്കിടക്കുമ്പോൾ എണീക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല. മരണം ഏത് രൂപത്തിലാണ് നമ്മളടുത്തേക്ക് വരുന്നത് എന്നുള്ളത് അറിയാത്തൊരു കാലഘട്ടത്തിലൂടെ തന്നെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരാളുടെ സങ്കടത്തിനും വിഷമത്തിനും കാരണമാകാതെ സന്തോഷത്തിന് കാരണമാവണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എന്നാൽ ഈ പറഞ്ഞ വിഷമത്തിനും സങ്കടത്തിനും കാരണമാകാതെ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ നോക്കൂ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളുടെയും ഒരു മുറുമുറുക്കലാണ്, എല്ലാം റീച്ചിന് വേണ്ടിയിട്ടല്ലേ, എല്ലാം അതിന് വേണ്ടിയിട്ടല്ലേ കാണിച്ചുകൊണ്ട്. ഈ റീച്ചും അതല്ലെങ്കിൽ ഇത് ഫോളോവേഴ്സും ഒന്നും അല്ല ലൈഫിലുള്ളത്. അത് മാത്രം കിട്ടിയിട്ട് നമുക്ക് കാര്യമുണ്ടോ? നമുക്കൊക്കെ ഓരോ വ്യക്തിത്വമുണ്ട്, ഓരോ സ്വത്വമുണ്ട്. നമ്മളൊക്കെ നമ്മുടെ റിയൽ ഐഡന്റിറ്റി അത് പുറത്തെടുക്കണം. ചില ആളുകളുണ്ട്, എനിക്കെന്നെ അറിയുന്ന എത്ര ആൾക്കാരുണ്ട്, അവരാഗ്രഹിക്കുന്ന ലൈഫ് മറ്റു പല സമ്മർദ്ദം കാരണം അവർക്ക് ജീവിക്കാൻ പറ്റാതെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് മറ്റുള്ളവർ അവരുടെ കാര്യങ്ങൾ നോക്കി കണ്ട് എൻജോയ് ചെയ്ത് ജീവിക്കുമ്പോൾ അതിൽ മുറുമുറുക്കലുണ്ടായി അവർക്ക് വേണ്ടപ്പെട്ട ആളുകളെ കുത്തിത്തിരിക്കുന്ന എത്ര ആൾക്കാരുണ്ട്. അതിലോട്ടൊന്നും പോവണ്ട. ഇനി ചില വ്യക്തികളെ എൻ്റെ പോസ്റ്റും ഫോട്ടോസും വീഡിയോസും ഒക്കെ അലോസരപ്പെടുത്തുന്നുണ്ടെങ്കിൽ ചില വ്യക്തികളെയൊക്കെ എനിക്ക് നേരിട്ടറിയാം. അല്ലാത്ത ആൾക്കാരോടാ പറയുന്നത്, നിങ്ങൾ അൺഫോളോ അടിച്ചിട്ട് പോകണം, നിങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ട് പോകണം. എന്തുമാത്രം ഫെസിലിറ്റീസ് ഉണ്ട്. എല്ലാവരുടെയും എൻ്റെ പബ്ലിക്കായിട്ടുള്ള ഒരു അക്കൗണ്ടാണ്. ഞാനിത് പ്രൈവറ്റ് ആക്കിയിട്ട് എൻ്റെ ലിസ്റ്റിലുള്ള ആൾക്കാർ മാത്രം കാണാൻ വേണ്ടിയിട്ടല്ല ഒരു പോസ്റ്റ് ഇടുന്നത്. പബ്ലിക്കായിട്ടുള്ള ഒരു അക്കൗണ്ടിൽ ഞാൻ എൻ്റെ തീരുമാനങ്ങളും എൻ്റെ തോന്നലുകളും എൻ്റെ എഴുത്തുകളും എൻ്റെ വീഡിയോസും എല്ലാം എൻ്റെ ഇഷ്ടങ്ങളും അതല്ലെങ്കിൽ എൻ്റെ ഒഫീഷ്യലിയുള്ള അനൗൺസ്മെൻറ്റും എല്ലാം പോസ്റ്റ് ചെയ്യാറുണ്ട്. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മാത്രം പ്രത്യക്ഷപ്പെടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇമ്പോസിബിൾ ആണ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരൊറ്റ ലൈഫേ ഉള്ളൂ. നമ്മൾ എങ്ങനെ ഹാപ്പി ആവണം, നമ്മൾ എങ്ങനെ ജീവിക്കണം, നമ്മളെപ്പോഴും എങ്ങനെ പോസിറ്റീവ് ആവണം എന്നുള്ളത് അത് നമ്മുടെ മാത്രം തീരുമാനങ്ങളാണ്. ഒരിക്കലും മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട്, ഒരു സമൂഹത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവിതം, സ്വന്തം സ്വപ്നങ്ങൾ, സ്വന്തം സന്തോഷങ്ങൾ, സ്വന്തം ആഗ്രഹങ്ങളൊന്നും തച്ചുടയ്ക്കരുത്, മാറ്റി നിർത്തരുത്. നിങ്ങൾ നിങ്ങളായി ജീവിക്കൂ. അങ്ങനെ നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന ആൾക്കാരുള്ള ഉണ്ടെങ്കിൽ അവർ മാത്രമാണ് നിങ്ങളുടെ ആളുകൾ. Thank you.